ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ anmol bishnoi അഭിഭാഷകൻ മുഖേന യു എസിൽ അഭയം തേടാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞയാഴ്ച അറസ്റ്റിലായ അൻമോളിനെ അയോവയിലെ പോട്ടാവട്ടാമി കൗണ്ടി ജയിലിലാണ് നിലവിൽ പാർപ്പിച്ചിട്ടുള്ളത്. ഇയാളെ ഇന്ത്യയിലെത്തിക്കാനുള്ള നീക്കങ്ങൾ മുംബൈ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് അൻമോൾ യു എസിൽ അഭയം തേടാൻ അപേക്ഷ നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്റർപോൾ ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മുൻ മഹാരാഷ്ട്ര മന്ത്രി ബാബ സിദ്ദിഖി വധം, ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ മുംബൈയിലെ വസതിക്ക് നേരെയുണ്ടായ വെടിവയ്പ് കേസ് തുടങ്ങി നിരവധി കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഗുജറാത്തിലെ സബർമതി ജയിലിലുള്ള ലോറൻസ് ബിഷ്ണോയ്ക്ക് വേണ്ടി പുറത്ത് കൊട്ടേഷനുകൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് അൻമോളാണെന്നാണ് പോലീസിന്റെ ഭാഷ്യം. അൻമോളിനെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ദേശീയ അന്വേഷണ ഏജൻസി പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. യു എസിലെ ജയിൽ വെബ്സൈറ്റിൽ അൻമോളിന്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ anmol bishnoi എന്നാണ് പേര് ചേർത്തിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളും രേഖയിലില്ലാത്ത കുടിയേറ്റവും കൈകാര്യം ചെയ്യുന്ന I C A case അന്വേഷിക്കുന്നതായും വെബ്സൈറ്റിൽ വ്യക്തമാക്കുന്നു. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ സർക്കാർ പങ്കുവച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്കയിൽ അൻമോളിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് വിവരം. അതേസമയം അഭയം തേടാനുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി അൻമോൾ ബോധപൂർവം യു എസ് അധികൃതർക്ക് കീഴടങ്ങിയെന്നും സൂചനയുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.